അതെ, tiktok നിരോധിക്കാൻ ഈ രാജ്യം പറഞ്ഞിട്ടുള്ളത് ചൈനക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ്. പറഞ്ഞത് നരേന്ദ്രമോദി അടങ്ങുന്ന കേന്ദ്ര സർക്കാരായി നിങ്ങൾ കാണരുത്, അത് ഈ രാജ്യത്തിന്റെ പൊതുവികാരമായി കാണണം. മോദി സർക്കാരിനോട് വ്യക്തമായ വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പുകൾ എല്ലാ സമയങ്ങളിലും പ്രകടമാക്കുക തന്നെ ചെയ്യും. പക്ഷേ രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ, രാജ്യസുരക്ഷയുടെ കാര്യം വരുമ്പോൾ നമ്മളൊക്കെ ഒന്നാകണം. നിങ്ങൾ എന്ത് പുല്ലുവിലയാണ് നമ്മുടെ രാജ്യത്തെ സൈനികർക്ക് കൽപ്പിക്കുന്നുള്ളത്? നമ്മുടെ രാജ്യത്തെ സൈനികർ, 20ഓളം വരുന്ന സൈനികർ ജീവൻ നൽകിയില്ലേ? എത്രത്തോളം ക്രൂരമായ രീതിയിലാണ് അവരുടെ മൃതദേഹങ്ങൾ ഈ രാജ്യത്തിന് ലഭിച്ചിട്ടുള്ളത്. എത്രത്തോളം ഭീകരമായ രീതിയിലാണ് അവരെ ഇല്ലാതാക്കിയിട്ടുള്ളത്. 20 ജവാന്മാർ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ചത് വെറുതെയാകാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഡിജിറ്റൽ സ്ട്രൈക്കിനെ നമ്മൾ അംഗീകരിക്കണം. അതിനെതിരെ സംസാരിക്കുകയല്ല വേണ്ടത്, മറിച്ച് tiktok ഉപയോഗിക്കേണ്ട എന്ന് രാജ്യം രാജ്യസുരക്ഷയുടെ പേരിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കൽ തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. എന്തേ മോദി പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് രാജ്യം പറയുന്നു. ആ രാജ്യത്തിന്റെ വികാരത്തെ നമ്മൾ മാനിക്കണം. നമ്മുടെ രാജ്യത്തെ മുറിവേൽപ്പിച്ചവരാണ് ചൈന. നാളെ അത് പാകിസ്ഥാനാണെങ്കിൽ, നേപ്പാളാണെങ്കിൽ ഇതേ രീതി തന്നെ തുടരാൻ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ തയ്യാറാവുക തന്നെ വേണം. കുറെ ആളുകള് ടിക്ടോക്കിൽ വന്ന് പറയുകയാണ്, പൊട്ടിക്കരയുകയാണ്, tiktok നിരോധിച്ചു കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, tiktok പോയി കഴിഞ്ഞാൽ പുതിയ ആപ്പുകൾ നിങ്ങളിലേക്ക് വരും. ആപ്പുകളിൽ ടിക്ടോക്കിൽ കാണിച്ച അതേ പ്രകടനം ആപ്പുകളിൽ നിങ്ങൾ വീണ്ടും പ്രകടമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും സ്റ്റാർ ആകാം. നിങ്ങളുടെ ദൃശ്യങ്ങൾ പല ആളുകളും കാണും. അങ്ങനെ നിങ്ങൾ പോപ്പുലറായ ഒരാളായി മാറും. പക്ഷേ അതല്ല വിഷയം സുഹൃത്തുക്കളെ. നമ്മുടെ 20 ജവാന്മാർ, ആ 20 ജവാന്മാരെ ആശ്രയിച്ച് വീടിനകത്ത് കഴിയുന്ന മാതാപിതാക്കളില്ലേ? എന്നെങ്കിലും ലീവിന് വരുന്ന സമയത്ത് ആ ജവാന്മാരെ കെട്ടിപ്പിടിച്ച് ഒരു ചുടുചുംബനം നൽകാൻ കാത്തിരിക്കുന്ന ആ മാതാപിതാക്കളുടെ മുന്നിലെത്തുന്നത് ക്രൂരമായ ചൈനീസ് പട്ടാളത്തിന്റെ വിനോദത്തിനിരയായിട്ടുള്ള ആ പാവപ്പെട്ട ജവാന്മാരുടെ മൃതദേഹങ്ങളാണ് സുഹൃത്തുക്കളെ. ആ ജവാന്മാരുടെ മൃതദേഹങ്ങൾക്ക് നമ്മൾ ഡിജിറ്റൽ സ്ട്രൈക്കിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കൃത്യമായ മറുപടി ചൈനക്ക് നൽകണം, ചൈനീസ് പട്ടാളത്തിന് നൽകണം. കാരണം യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ആവർത്തിച്ചു പറയുന്നതോടൊപ്പം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടതിന് നമ്മൾ തിരിച്ചടി നൽകിയേ മതിയാകൂ. ജവാന്മാരുടെ ജീവൻ ഇല്ലാതാക്കിയവർ അവരാരായാലും ശരി, ഏത് പാകിസ്ഥാൻ പട്ടാളമായാലും ശരി, ചൈനീസ് പട്ടാളമായാലും ശരി, നേപ്പാളിന്റെ പട്ടാളമായാലും ശരി, നമുക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചു നിന്ന് കാവൽ നിൽക്കുന്നവരാണ് സുഹൃത്തുക്കളെ ജവാന്മാർ.
ഏത് രീതിയിൽ എടുത്തു പറഞ്ഞു കഴിഞ്ഞാലും അതിൽ യാതൊരു സംശയവുമില്ല. ജവാന്മാർക്കിടയിൽ തോന്നിവാസം കാണിക്കുന്ന ആളുകളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിലില്ലേ, അതുപോലെ എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. മറിച്ച് 99% ആളുകളും ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി സ്വന്തം ജീവൻ നൽകാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. അവരുടെ ജീവനാണ് അവർ കാർന്നു തിന്നത്. ദയവ് ചെയ്തിട്ട് ചൈനീസ് ആപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നിലവിൽ നിങ്ങൾ അതിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, ആ ആഘോഷങ്ങൾ 20 ജവാന്മാരുടെ ജീവനെ നിങ്ങൾ നൽകുന്ന പുല്ലുവിലയായിരിക്കും. അവരുടെ മൃതശരീരങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന അനാദരവായിരിക്കും. അതിനാൽ ഇന്ത്യയോടൊപ്പം നിൽക്കുക. രാഷ്ട്രീയമല്ല വിഷയം, രാഷ്ട്രമാണ് വിഷയം. News desk, public Kerala.